അൻവറിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ജനവിരുദ്ധ, ഈ ഗവൺമെന്റിന് വിരുദ്ധ വോട്ടാണ്. ഏതാണ്ട് ഒരു മാസത്തോളം തമ്പടിച്ച് അവിടെ കൊടുക്കാവുന്നുള്ള വാഗ്ദാനങ്ങൾ മുഴുവനും കൊടുത്തു നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ വെറുക്കുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ UDF നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കണം എന്നതായിരുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കൊടുങ്കാറ്റ് പോലെ UDF തിരിച്ചു വരും.
നമസ്കാരം. നിലമ്പൂരിൽ വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് UDF സ്ഥാനാർത്ഥിയായ AryadanShoukath. കോൺഗ്രസ് നേതാക്കളെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ ഉണർന്നിരിക്കുന്നു, അതിനുള്ള തെളിവാണ്, അതിനുള്ള വിജയമാണ് നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ പാലോട് രവി.
ജനവിധി ഈ ഗവൺമെന്റിനെതിരാണ്. ജനവിധി എതിരെന്ന് മാത്രമല്ല, ഇത്രയേറെ ഒരു ആൻറ്റി ഇൻകംബൻസിയുള്ള ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കേവലം ഒരു എട്ടൊൻപത് മാസം മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ളൂ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ആ പാർട്ടിയുടെ UDF ഇൻ്റെ എല്ലാ സമുന്നതരായ നേതാക്കന്മാരും ഏതാണ്ട് ഒരു മാസത്തോളം തമ്പടിച്ച് അവിടെ കൊടുക്കാവുന്നുള്ള വാഗ്ദാനങ്ങൾ മുഴുവനും കൊടുത്തു നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ വെറുക്കുന്നു. ഈ ഇത് കേരളത്തിലെ ഈ ഒരു ദുരിതഭൂമിയാക്കിയത് ഈ ഗവൺമെൻറ്റാണ് എന്ന് ജനങ്ങൾ അത് അങ്ങ് അവരങ്ങ് വിശ്വസിച്ചിരിക്കുന്നു. ആ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് നിലമ്പൂരിൽ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നിട്ടും ഈ പതിനോരായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിച്ചു. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചൂണ്ടുപലകയാണ്, അതിശക്തമായൊരു ചൂണ്ടുപലകയാണ് കേരളത്തെ സംബന്ധിച്ച്.
ഈ നിലമ്പൂരിൽ പ്രത്യേകിച്ച് യുവ നേതാക്കളുടെ പ്രവർത്തനം, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പ്രവർത്തനം ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
അത് ഈ പിന്നെ നമ്മുടെ പാലക്കാട് തെരഞ്ഞെടുപ്പിലുമൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിലും എല്ലാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്തും നമുക്കൊരു പ്രത്യേകത ഉണ്ടായിരിക്കുന്നത് നമ്മുടെ എല്ലാ യുവ നേതാക്കളും വളരെ ആത്മാർത്ഥമായി ഒരു പ്രത്യേക നിർദ്ദേശം കൊടുക്കാതെ തന്നെ അവരെ ഏൽപ്പിക്കുന്ന ചുമതലകൾ വളരെ സത്യസന്ധമായി സമർപ്പണത്തോടെ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് വളരെ സമർപ്പണത്തോടെ നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. നിലമ്പൂരിലും അത് തന്നെ ആവർത്തിച്ചു. അവരുടെ സേവനം നമുക്ക് വളരെ വളരെ വിലമതിക്കപ്പെട്ടതാണ്.
ഈ അൻവർ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഷൗക്കത്തിന് കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുമായിരുന്നു. എന്താണ് വിലയിരുത്തൽ?
അതാണ് കാരണം. ഈ അൻവറിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ജനവിരുദ്ധ, ഈ ഗവൺമെൻറ്റിന് വിരുദ്ധ വോട്ടാണ്. സ്വാഭാവികമായും അവിടെ ആ നിയോജക മണ്ഡലത്തിലുള്ള ജനങ്ങളാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അൻവറിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ഗവൺമെൻറ് വിരുദ്ധ വോട്ടാണ്. അതാണ് ഗവൺമെൻറ് വിരുദ്ധ വോട്ടാണ്. ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ഗവൺമെൻറ് വിരുദ്ധ വോട്ടാണ്. നിശ്ചയമായും സ്വാഭാവികമായും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ UDF നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കണം എന്നതായിരുന്നു. UDF സ്ഥാനാർത്ഥിയെ ആര്യാടൻ്റെ മകനെന്നുള്ള നിലയിൽ എല്ലാ പഞ്ചായത്തും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നൊരു ചിത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഭരണം പിടിക്കുമെന്നുള്ള അതിനുള്ളൊരു സൂചന തന്നെയാണോ നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്നത്?
നിശ്ചയമായും കേരളത്തിൽ ജനങ്ങളുടെ മനസ്സറിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് വിധി. വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന് അവരുടെ അവരുമായി ഒരു സേവന മനസ്സോടുകൂടി സമർപ്പണത്തോടുകൂടി വിശ്വാസ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി UDF ഈ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളേറെ ഭൂരിപക്ഷം കേരളത്തിലെ UDF ഇന് ജനങ്ങൾ നൽകും. അത്ര സഹികെട്ടിരിക്കുന്നു, അത്ര ദുരിതമയമായിരിക്കുന്നു, അത്ര സാമ്പത്തിക തകർച്ചയിൽ കേരളത്തെ എത്തിച്ചിരിക്കുന്നു. അതിനുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ UDF ഇൻ്റെ ചെയർമാൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കൊടുങ്കാറ്റ് പോലെ UDF തിരിച്ചു വരും.
നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. ഞങ്ങളെ കെട്ടുകെട്ടിച്ച്, ഞങ്ങളെ കെട്ടുകെട്ടിച്ച്, മുഹമ്മദ് റിയാസിനെ കെട്ടുകെട്ടിച്ച്, പിണറായി കെട്ടുകെട്ടിച്ച്, കെട്ടുകെട്ടിച്ച്, കണ്ടവരുണ്ടോ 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 കണ്ടവരുണ്ടോ? അനന്തപുരിയുടെ അഭിവാദ്യങ്ങൾ. ധീരാധീരാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഐശ്വര്യത്തിന്റെ കൈപ്പത്തിക്ക്, മതേതരത്വ കൈപ്പത്തിക്ക്, ജനാധിപത്യ കൈപ്പത്തിക്ക്, സാഹോദര്യത്തിൻ കൈപ്പത്തിക്ക്, കൈപ്പത്തിക്ക് വോട്ടുകൾ നൽകിയ നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. പിണറായിയുടെ അവസാനത്തെ, അവസാനത്തെ.
ആണിക്കല്ല് അടിച്ചു പിരിഞ്ഞ്.
എന്തായാലും നിലമ്പൂരിൽ ജനവിരുദ്ധ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ ഒരു വിജയം എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ പ്രതികരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.